ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇത്ര ഒച്ചയിൽ പറയുന്നത് എന്താ വെച്ചാൽ പുറത്താണ് ഞാൻ നമ്മളെ ഷോപ്പിൽ വന്നിട്ട് ഇരിക്കണം കേട്ടോ. ഞങ്ങൾ പുറത്ത് പോയപ്പോൾ ഒരു ചെറിയൊരു മനസ്സിന് ചെറുതായിട്ടല്ല വലുതായിട്ട് തന്നെ വളരെയധികം ഒരു വേദന ഉണ്ടാക്കുന്നൊരു കുറച്ച് കാഴ്ചകൾ കണ്ടു. അപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. നിങ്ങൾ അന്വേഷിച്ച ആവശ്യപ്പെട്ടുള്ള വീഡിയോസ് ഞങ്ങൾ രണ്ടുകാളും കൂടെ കൂടിയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങൾ കുറേ ചോദ്യങ്ങൾ വീണ്ടും വന്നിട്ടുണ്ട്. പലരും ഞങ്ങളുടെ സ്റ്റോറി പറയാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം എൻ്റെ സ്റ്റോറി തന്നെ ഉണ്ടാവും ഒരുപാട് കാലം പറയാൻ എനിക്ക്, എൻ്റെ ചെറുപ്പം തൊട്ടുള്ള തന്നെ. അതായത് ഒരുപാട് ആൾക്കാർക്ക് പിന്നെ അത് കേട്ടാൽ തന്നെ കുറേ എന്താ പറയുക, മോട്ടിവേഷൻ കിട്ടുമെന്ന് വിചാരിക്കുന്നു. ഇനി ഇല്ലെങ്കിൽ പോലും അവരുടെ ജീവിതത്തിൽ അങ്ങനത്തെ ഒരു സന്ദർഭം വരുമ്പം എങ്ങനെയാണ് എന്താണെന്നുള്ളത് മനസ്സിലാക്കാനും, പിന്നെ ഞാൻ കഴിഞ്ഞു വന്ന ജീവിതം എൻ്റെ ചാനലിലൂടെ ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. ഇഷ്ടമുള്ളവർക്ക് കാണാം, അത്രേ ഉള്ളൂ. പക്ഷെ ഈ വിഷയം എന്ന് പറഞ്ഞാൽ എന്താണ്, സ്കൂൾ പഠിക്കുന്ന കുറച്ച് കുട്ടികൾ, ചെറിയ കുട്ടികളൊന്നല്ല, +1 +2 പഠിക്കുന്ന കുട്ടികളാണ്. അപ്പം ഞാൻ എന്നെ പള്ളിയിൽ പോകുന്ന സമയമായപ്പോഴേക്ക ഒരു സ്ഥലത്ത് പിന്നെ താഴെപ്പാലം തന്നെയാണ്, നമ്മളെ ബോട്ട് ജെട്ടിയൊക്കെ ഉള്ള ആ ഭാഗത്താണ്. ഞാനവിടെ ഇങ്ങനെ എന്നെ അവിടെ നിർത്തിയിട്ട് പോയതാണ്. അപ്പം ഞാൻ വീഡിയോ ഇതേപോലെ ഒന്ന് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച് വേറൊരു വീഡിയോ ചെയ്യാനുണ്ടായിരുന്നു. അപ്പം ഞാനത് പ്രതീക്ഷിച്ചിട്ട് അവിടെ നിൽക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേന് പള്ളിയിൽ നിന്ന് വരുമ്പോഴത്തേന് ചെയ്യാമെന്ന് വിചാരിച്ചാണ്. അപ്പം സാഹചര്യം പറ്റിയില്ല. ചില ഒരുപാട് കുട്ടികളും പിന്നെ ആൾക്കാരൊക്കെ ആയിട്ട് അതിലിതിലൊക്കെ പാസ് ചെയ്യുന്നത് കാരണം എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. കുറച്ച് പറഞ്ഞ് ഞാനത് നിർത്തി. അതിനിടയ്ക്കാണ് കുറച്ച് പെൺകുട്ടികൾ കയറി വരുന്നത് എൻ്റെ അടുത്ത്. ഞാനവിടെ നിന്നിട്ട് ഇതേപോലെ പിന്നെ വേറെ ഒരു വീഡിയോസ് പിന്നെ എഡിറ്റിങ് ചെയ്യലും അങ്ങനെയൊക്കെ ആയിട്ട് ഞാൻ അതിൽ നിൽക്കുന്നുണ്ട് ഫോണിൽ. അപ്പം അതിൻ്റെ സൈഡിലായിട്ട് കുറേ പെൺകുട്ടികൾ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. സ്കൂളിൻ്റെ യൂണിഫോമൊന്നും ഞാൻ പറയുന്നില്ല, പറഞ്ഞിട്ടും വലിയ കാര്യമൊന്നുമില്ലല്ലോ. പണക്കാർ പഠിക്കുന്ന സ്കൂളാണ്. പാവങ്ങളായാലും ഇന്നത്തെ കുട്ടികൾ പണക്കാർ തന്നെയാണ് അല്ലേ? രക്ഷിതാക്കളാണ് പാവങ്ങൾ വരുന്നത്. കാരണം നമ്മളെ മക്കൾക്ക് എന്ത് ആവശ്യം എന്ന് പറയുന്നതിന് മുമ്പ് വാങ്ങിക്കൊടുക്കുന്ന രക്ഷിതാക്കളാണ് നമ്മളെല്ലാവരും, ഞാനടക്കം. കാരണം നമ്മൾ വളർന്ന സാഹചര്യം വളരെ വിഷമത്തിലും കഷ്ടപ്പാടിലും ബുദ്ധിമുട്ടിലൊക്കെ ആയിരിക്കും. അതുപോലെ നമ്മളെ മക്കളും ആവരുത് എന്ന് ഏതൊരു അമ്മയും ഏതൊരു ഉമ്മയും രക്ഷിതാക്കളും ആഗ്രഹിക്കുന്നതാണ്. അപ്പൊ ആ കാരണത്താൽ നമ്മൾ നമ്മളെ മക്കളെ സ്നേഹിക്കുന്നത് കൊണ്ട് നമ്മളത് വാങ്ങിക്കൊടുക്കും. അവർക്കതൊരു ആവശ്യം അത്യാവശ്യം എന്താണെന്നറിയാതെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കും ചെയ്യും. അപ്പോൾ അങ്ങനത്തെ ഒരു കാലഘട്ടമാണെന്നല്ലേ. അപ്പോൾ രക്ഷിതാക്കളെ ബുദ്ധിമുട്ടോ പ്രയാസങ്ങളൊന്നും നമ്മളെ മക്കൾക്ക് അറിയേണ്ട ആവശ്യമില്ല. അവർക്ക് ഒന്നും അറിയേണ്ടുള്ളൂ, അവരെ ആവശ്യങ്ങൾ മാത്രം. അപ്പോൾ അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലാണ് ഇപ്പം നമ്മൾ നടന്നു പോകുന്നത്. ഞാൻ ചുരുക്കം പറയാം, ഈ കുട്ടികൾ എന്തൊക്കെ പറയുന്നെന്ന് ഞാൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾക്കറിയാലോ, നമ്മൾ കല്യാണം കഴിഞ്ഞ് മക്കളും കുട്ടികളൊക്കെ ഉള്ള ആൾക്കാരാണ്, പേരക്കുട്ടികളടക്കം ഉള്ളതാണ്. പക്ഷെ മക്കൾക്ക് എത്ര ഏജ് ഉള്ളവരാണോ, എന്താണ് ഏതാണല്ല, ഇവർ ജീവിതം കുറച്ച് കണ്ടവരാണെന്നോ അല്ലെങ്കിൽ പ്രായത്തിൽ മൂത്ത ആൾ നിൽക്കുമ്പോൾ നമുക്ക് സംസാരിക്കാൻ പറ്റാത്ത വിഷയങ്ങൾ അങ്ങനെ സംസാരിക്കാൻ പാടില്ല എന്നോ ഒന്നുമില്ല. അതായത് വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് ബുക്കിലെ അല്ലെങ്കിൽ പുസ്തകത്തിലെ അല്ലെ കമ്പ്യൂട്ടറിലെ അങ്ങനെയൊക്കെയുള്ള ഒരു കുറച്ച് പഠനം മാത്രമായിട്ട്, എഴുത്തും വായനയും കുറച്ച് പഠനം മാത്രമായിട്ട് അങ്ങനെ പോകുന്ന ഒരു വിഷയമാണെന്ന് തോന്നുന്നു. സംസ്കാരം, കൾച്ചർ എന്ന് പറഞ്ഞതൊന്നും തൊട്ട് തീണ്ടിട്ടില്ല. ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ, ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്തൊക്കെ ഇതുപോലുള്ള പ്രായമുള്ള ആൾക്കാരെ കാണുന്ന സമയത്ത് നമുക്ക് പലവില പറഞ്ഞു പോരും. അതുപോലെ ചിരിച്ചും കളിച്ചൊക്കെ പോരുന്ന സമയത്തും പ്രായമുള്ളവരെ കണ്ടാൽ ചിരി ഒതുക്കാൻ പറ്റില്ലെങ്കിൽ ചിരി ഒതുക്കിയിട്ട് മിണ്ടാതെ നിൽക്കും. അവരെ പാസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമായിരിക്കും നമ്മൾ വീണ്ടും വർത്തമാനം പറയലും ചിരിയും കളിയും ഉണ്ടാവുക. അത്രയും ബഹുമാനിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മളെ പ്രായത്തിന് മൂത്തവർ ഏത് ഭാഗത്തുനിന്ന് ആരെ ഉപ്പാണ് ആരെ ഉമ്മായാലും അവർ പറയും നമ്മളോട്, മോളെ അങ്ങനെ തല തട്ടിട്ട് മോളെ, ഇങ്ങനെ നടക്കും മോളെ, അങ്ങനെ നടക്കും മോളെ, എന്താപ്പത് കാലം മാറി ഒരു കാലേ എന്നൊക്കെ പറയുമ്പോഴും നമ്മൾ തിരിച്ചൊരു വർത്തമാനം നമ്മൾ പറയില്ല. അവർ പറയും നമ്മൾ അക്ഷരം മതി പ്രതി സ്വീകരിക്കും ചെയ്യും, മറുത്തൊന്നും പറയാൻ നിൽക്കൂല. തണുത്ത സോഡ കഴിച്ചു. അപ്പോൾ അങ്ങനത്തെ ഒരു കാലം ആയിരുന്നു ഞങ്ങളെ കാലം. ഇപ്പം നന്നൊക്കെ മറിച്ച്. അപ്പോൾ ഈ കുട്ടികൾ പറയുന്നത് എന്താ വെച്ചാൽ ഇവർക്കെല്ലാവർക്കും ലൈനുണ്ട്, ലവർമാരുണ്ട്. അപ്പോൾ ഉണ്ടായിക്കോട്ടെ, അതൊന്നും നമ്മളൊന്നും പറയാൻ പോകുന്നില്ല. പക്ഷെ സംസാരങ്ങൾ ഭാര്യ ഭർത്താവായിട്ട് വർഷങ്ങളോളം കൂടെ ജീവിച്ച ആൾക്കാരെ പോലുള്ള സംസാരങ്ങളാണ് ഓരോ പെൺകുട്ടിയും മറ്റൊരു പെൺകുട്ടിയോട് പറയുന്നത്, കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതൊക്കെ. അത് കണ്ട് കേട്ടപ്പോഴ് എന്താന്ന് വെച്ചാൽ നമുക്ക് ഭയങ്കരമായിട്ടൊരു വിഷമം. ഞാൻ അവരെ ശ്രദ്ധിക്കണേ ഇല്ല, പക്ഷെ അവര് ഞാനുണ്ട് എന്നുള്ളത് ഭാവിക്കാതെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിന്റെ ആൾക്ക് ഇപ്പോൾ കുറച്ചൊന്ന് അങ്ങനെ അയക്കണല്ലോ, മരണം വരെ നീ അവൻ്റെ കൂടെ ജീവിക്കേണ്ടതല്ലേ. ഇവരാണ് ഇത് തീരുമാനിക്കുന്നത്, രക്ഷിതാക്കളൊന്നല്ല. രക്ഷിതാക്കൾ വെറും പൈസ മാത്രം ഇറക്കാൻ പറ്റുന്ന ഒരു ATM മെഷീനാണ് രക്ഷിതാക്കൾ. അവർ ചോദിക്കുന്നതിനുള്ള എല്ലാം ആവശ്യങ്ങൾക്കുള്ള എല്ലാം പണം ഇങ്ങനെ ആയിക്കൂടെ ഇങ്ങനെ നെക്കിയാൽ വരിക, അതിന് വർക്ക് ചെയ്യുന്ന ഒരു മെഷീനും രക്ഷിതാക്കൾ. തീരുമാനങ്ങളും എൻജോയ് ചെയ്യലും ആവശ്യങ്ങളൊക്കെ അവരത്. അങ്ങനെ ഒരു കാലം അയക്കുന്നു. അപ്പം ഞാനതൊക്കെ കേട്ടപ്പോൾ ഭയങ്കരമായിട്ട് വിഷമം തോന്നി. ഇത് ഇപ്പോഴല്ല, ഞാൻ ബോയ്സ് ഹൈസ്കൂളുണ്ട് തെക്കുമുറി. ബോയ്സ് ഹൈസ്കൂളിൻ്റെ അടുത്ത് എനിക്കൊരു ഷോപ്പുണ്ടായിരുന്നു, ടെക്സ്റ്റൈൽസ്, ഇത് ടൈലറിങ് ഷോപ്പ്. ഞാൻ ഫാഷൻ ഡിസൈനിങ് കഴിഞ്ഞതാണ്. അവിടെ ഞാനൊരു 100 പിള്ളേർക്കോളം ഞാൻ ക്ലാസ് കൊടുത്തിട്ടുണ്ട്, ഫാഷൻ ഡിസൈനിങ് ക്ലാസ് കൊടുത്തിട്ടുണ്ട്. അതിൽ ടീച്ചർമാരുണ്ട്, ഡോക്ടർമാരുണ്ട്, പിന്നെ പുറത്തുനിന്ന് വന്നവർ അതിന് മാത്രമായിട്ട് വന്നിട്ട് കോഴ്സ് എടുത്ത് പോയിട്ടുണ്ട്. പിന്നെ കോളേജ് കുട്ടികളുണ്ട്, സാധാ സ്കൂൾ കുട്ടികളുണ്ട്, സാധാ വീട്ടമ്മമാരുണ്ട്, വിദ്യാഭ്യാസം ഉള്ളവരും ഇല്ലാത്തവരും സാധാരണക്കാരും അസാധാരണക്കാരനൊക്കെ ആയിട്ടുള്ള എല്ലാവരും ഉണ്ടായിരുന്നു. നിങ്ങളിത് എടുത്തിട്ട് കമൻറ്റ് എങ്ങനെ വരുമെന്ന് എനിക്കറിയില്ല, ഞാൻ പറയാണ്. ആ ടൈമിൽ ഞാൻ പിന്നെ വർക്ക് ചെയ്യാൻ രണ്ട് സ്റ്റാഫും ഉണ്ടായിരുന്നു എനിക്ക്. പിന്നെ ഷോപ്പിൽ റെഡിമെയ്ഡും ഉണ്ടായിരുന്നു, ബിറ്റ് ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെയുള്ള ഒരു ഷോപ്പ് 10-20 കൊല്ലത്തോളം ഞാൻ കൊണ്ടു നടന്നിട്ടുണ്ട്. അത് ഇന്നറിയുന്ന അവിടെയുള്ള ആൾക്കൊക്കെ അറിയാം. Safa ladies tailoring and garments എന്ന് പറഞ്ഞിട്ടായിരുന്നു. അത് ഗൾഫ് പോകാൻ വേണ്ടി ഞാൻ വിറ്റതാണ്. നേരെ ഓപ്പോസിറ്റാണ് നമ്മളെ ബോയ്സ് ഹൈസ്കൂൾ. അപ്പോൾ ഈ സമയത്ത് അവിടെ നിന്ന് സ്കൂളിൽ നിന്ന് ഇതുപോലെ ഉച്ച സമയത്ത് അതല്ലാത്ത സമയത്തൊക്കെ കുട്ടികൾ അവിടെയും ഇവിടെയൊക്കെ വന്നിട്ട് നിൽക്കും, പെൺകുട്ടികളായിട്ടും ആൺകുട്ടികളായിട്ടൊക്കെ. ഒരുപാട് കാഴ്ചകൾ ഞാൻ കണ്ടിട്ടുണ്ട്. കുറേ കുട്ടികളെ നമ്മൾ തിരുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. ചില കുട്ടികളൊക്കെ നമ്മൾ പറഞ്ഞ കേട്ടിക്കണെന്ന് നമുക്ക് വിശ്വാസം വരുന്നുണ്ടെങ്കിലും അവർ ചിലപ്പോൾ അഭിനയിച്ച് പോയതായിരിക്കാം. പക്ഷെ കുറേ ആൺപിള്ളേരൊക്കെ നമ്മൾ പറയുന്നൊക്കെ കേട്ടിട്ട് തല താഴ്ത്തി നിന്നിട്ട് ഉമ്മാണ് അല്ലെങ്കിൽ വലിയ താത്താണ് എന്നുള്ള ഒരു ഇതിലൊക്കെ അവർ ആ മനസ്സുകൊണ്ടൊക്കെ അങ്ങനെ ഇതായിട്ട് പോയിട്ടുണ്ട്. പക്ഷെ പെൺകുട്ടികളൊക്കെ ഒരു പുച്ഛിച്ചിങ്ങാണ്ട് അതുപോലെ ചിലപ്പം നമ്മൾ മെക്കിട്ട് കയറിയിട്ട് സംസാരിച്ചിട്ടൊക്കെ അങ്ങനെയുള്ളതുണ്ട്. പക്ഷെ ഞാൻ എന്തെന്നായാലും നമ്മളെ പൈതമക്കളെ പോലെ തന്നെ ഞാൻ അവരൊക്കെ കണ്ടിട്ടുള്ളൂ. കുറച്ചൊക്കെ ഞങ്ങൾ സ്കൂളിൽ ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ട്, പലരും പിടിച്ചിട്ടുണ്ട്, അങ്ങനെയൊക്കെയുള്ളത് തന്നെയാണ്. അന്നൊക്കെ ചാനലൊന്നും എനിക്കില്ല എന്ന് മാത്രമല്ല, അതൊന്നും ഐഡിയ അറിയില്ല. അങ്ങനെ വീഡിയോ എടുക്കാനോ ഇതാക്കാനോ അങ്ങനെ ഇടാനോ അതിനൊന്നും ഞാൻ നിന്നിട്ടുമില്ല. അങ്ങനെയുള്ള ഒരു കാര്യം ചെയ്യാൻ അറിയൂല്ല, ചെയ്യൂലായിരുന്നു. ബാഗിൽ ഡ്രസ്സും കൊണ്ട് വരും പെൺകുട്ടികൾ, കളർ ഡ്രസ്സ്. അത് രക്ഷിതാക്കൾ അറിയുന്നില്ല. യൂണിഫോം ഇട്ടിട്ട് അവർ വരും, ഇത് ബാഗിലുണ്ടാവും. അങ്ങനെ സ്കൂൾ വന്നിട്ട് സ്കൂളിൽ പോയിട്ട് അവിടെ പിന്നെ എന്താ പറയുക, പ്രസൻറ്റ് കൊടുക്കും. പിന്നെ ഇന്റർവെല്ലിന് വിടുമല്ലോ. ആ സമയത്ത് വല്ലേനെ അവർ ഇങ്ങോട്ട് വരും. കാറ് അവിടെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും. ആ കാറിൽ അവർ കയറി ഈ ഡ്രസ്സ് മാറ്റും. ചില സമയത്ത് നമ്മളെ ഷോപ്പിൻ്റെ ബാക്കിൽ ടോയ്ലറ്റ് ഉണ്ട്, അത് നമുക്ക് മാത്രമായിട്ടുള്ളതാണ്, ഷോപ്പ് ഉള്ളവർക്ക് മാത്രമായിട്ടുള്ളതാണ്. പക്ഷെ അത് അവർ ബാക്കിൽ അവിടെ ഒരു നല്ലൊരു മറവാണ്. ആ ഭാഗത്തൊക്കെ പോയിട്ട് ഇവരിതേപോലെ തന്നെ ഡ്രസ്സ് മേലെ കൂടെ ചേഞ്ച് ചെയ്തിട്ട് കാറിൽ കയറി പോകും. അപ്പം പിന്നെ സ്കൂൾ കുട്ടിയാണെന്നുള്ളത് ഒരു സംശയം വരില്ലല്ലോ. സ്കൂൾക്ക് വന്നതാണെന്ന്, സ്കൂൾ കുട്ടിയാണ്, സ്കൂൾക്ക് വന്നതാണെന്നുള്ള ഒരു സംശയത്തിൻ്റെ പേരിൽ അവരെ പിടിക്കുക വേറെ എന്തെങ്കിലും ചെയ്യുന്നില്ലല്ലോ. അങ്ങനെയൊക്കെ എത്രയോ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ചെറിയ ചെറിയ കുട്ടികളാണ്, അവരുടെ അടുത്തൊക്കെ രക്ഷിതാക്കൾ അറിയാത്ത മൊബൈലും ഉണ്ടാവും. ഇതിൽ കൂടെയാണ് അവർക്ക് ഇൻഫർമേഷൻ കിട്ടുന്നത്. ഞാനിതിപ്പോൾ പറയുമ്പോൾ നിങ്ങൾ വേറൊന്നും ധരിക്കരുത്. കാരണം എനിക്കിങ്ങനെ വോയിസ് കൊടുക്കാനൊരു ചാൻസ് അള്ളാഹു തന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കാനുണ്ട്. അതുപോലെ തന്നെ പത്താളത് കേൾക്കുന്നുണ്ടെങ്കിൽ ഒരാളെ മനസ്സിലെങ്കിലും അവനവന്റെ കുട്ടീനോടുള്ള ഒരു ഇത് തോന്നിയെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വോയിസ് കൊടുക്കുന്നത് കേട്ടോ, ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ഇതിപ്പോൾ ഞാൻ വീട്ട് എന്താണ് പറയുക, കടയിൽ വന്നിരിക്കുമ്പോൾ എനിക്ക് ഒരു സാഹചര്യം ഇല്ല. പല ആൾക്കാരും അവിടെ ഇവിടെ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇത്ത പുറത്തേക്ക് പോയതാണ്, ഈ പിന്നെ സൗണ്ട് എങ്ങനെ കിട്ടുന്നുണ്ടെന്നൊന്നും എനിക്കറിയില്ല, വണ്ടീന്റെ സൗണ്ട് നല്ലോണ്ട്. അപ്പം ആ ചാൻസിലേക്ക് ഞാൻ ഇത് കണ്ടപ്പം പിന്നെ മറന്നു പോകലോന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ വീഡിയോ എടുക്കുന്നതാണ്. അങ്ങനത്തെ ഒരു സാഹചര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടെന്ന് പറയാം. എനിക്കും രണ്ട് പെൺകുട്ടികൾ, ഞാൻ പറഞ്ഞില്ലേ ഇരട്ട കുട്ടികൾ, രണ്ട് പെൺകുട്ടികളും ഒരേ പ്രായത്തിൽ വന്ന കുട്ടികളാണ്. 16 വയസ്സാണ് ഞാനും അവരും തമ്മിലുള്ള ഒരു വ്യത്യാസം വരുന്നത്. ഈ 16 വയസ്സെന്ന് പറഞ്ഞത് എനിക്ക് തോന്നുന്നില്ല ഒരുപാട് പക്വതാണെന്ന്. നമ്മൾ കളിച്ച് ചിരിച്ച് ശരിക്ക് കളിച്ച് ചിരിച്ച് നടക്കേണ്ട ഒരു പ്രായമാണ് ഇത്. ഞാനിപ്പോൾ വരാം. വല്ലാത്തൊരു ലോകമാണല്ലേ. അപ്പം ഞാൻ ചെയ്യലെന്താണെന്ന് ഞാൻ എൻ്റെ കാര്യം പറഞ്ഞുതരാം, ഞാൻ ചെയ്യുന്ന കാര്യം ഞാൻ പറഞ്ഞുതരാം. നമ്മളെ മക്കള് പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും അവരെ പുസ്തകങ്ങളും ബാഗുകളും ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. അങ്ങനത്തെ കുറേ ഉമ്മമാരുണ്ട് ചെക്ക് ചെയ്യാതെയും അവർ പറയുന്നത് സാ എന്ന് മൂളിയ സാ തന്നെയാണെന്ന് വിശ്വസിച്ചിരിക്കുന്ന മക്കളെ വിശ്വസിച്ചിരിക്കുന്ന കുറേ രക്ഷിതാക്കളുണ്ട്. കാരണം എനിക്ക് വിദ്യാഭ്യാസമില്ല, എൻ്റെ മക്കൾ ഉയർന്ന സ്ഥാനത്തേക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അവർക്കെല്ലാം അറിയും എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് അവരെ ബഹുമാനിക്കുന്ന രക്ഷിതാക്കളുണ്ട്. ആ സ്ഥാനം മക്കള് എന്താ പിന്നെ പറയാ ദുരുപയോഗം ചെയ്യുന്നുമുണ്ട്. അങ്ങനെയുള്ള ഒരു മക്കളും ഉണ്ട്. ഞാൻ എൻ്റെ അറിവിലുള്ളതാണ് ഞാൻ പറയുന്നത് കേട്ടോ, ഒന്നും അറിയാത്തല്ല പറയുന്നത്. അപ്പം അന്ധമായി മക്കൾ വിശ്വസിച്ചിട്ട് അങ്ങനെ നടക്കുന്ന രക്ഷിതാക്കളെ നല്ല രീതിയിൽ പറ്റിക്കുന്ന മക്കളുണ്ട്. അപ്പൊ അവർ ഈ ചാൻസ് നല്ല മുതലാക്കും. പിന്നീട് പെട്ട് പോയി കഴിഞ്ഞാൽ രക്ഷിതാക്കളും പെട്ട് മക്കളും പെട്ട്. പക്ഷെ മക്കള് എങ്ങനെ ഊരിച്ചാടുക? രക്ഷിതാക്കളെ പഴിചാരിയിട്ടായിരിക്കും. നാട്ടുകാരും വീട്ടുകാരും മറ്റുള്ളവരും എല്ലാവരും പറയാറാ രക്ഷിതാക്കളാണ്, വളർത്തു ദോഷമാണ്, അവർ നോക്കിയില്ല, അവർ ശ്രദ്ധിച്ചില്ല, അങ്ങനെ അവർ പറയുള്ളൂ. ആരും എവരും പറയല്. പിന്നെ വേദന തിന്നുന്ന ആരാ? നമ്മള് രക്ഷിതാക്കള്. നഷ്ടങ്ങൾ ആർക്കാ? രക്ഷിതാക്കൾക്ക്. മക്കൾക്ക് എന്താ? അവർക്കൊന്നും അറിയില്ല. അവര് ആ സമയത്ത് അവർ എൻജോയ് ചെയ്ത്, അല്ലെങ്കിൽ എന്തോ ആവട്ടെ, എന്തിലാ പെട്ടുപോയി, അങ്ങനെയുള്ള സന്ദർഭത്തിൽ അവരങ്ങോട്ട് പോകും. കുറച്ച് കഴിഞ്ഞാൽ അവരതിൽ നിന്ന് ഊരി ചാടും ചെയ്യും. നമുക്ക് അത് എല്ലാ രീതിയിലും അപമാനമാണ്. പിന്നെ അങ്ങനെയുള്ളൊരു അവസ്ഥ വരുമ്പോൾ നമ്മൾ പിന്നെ വേറെ ഒന്നും നോക്കൂല അല്ലേ? നമ്മളെ മക്കൾ നമ്മളോട് ഇങ്ങനെ ചെയ്തല്ലോ എന്നുള്ളൊരു വിഷമമാണ് നമുക്ക് വരിക. അപ്പോഴും നമ്മൾ നമ്മളെ മക്കളെ കുറ്റപ്പെടുത്താൻ ശ്രമിക്കില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ അത് കണ്ടത് ഞാൻ അങ്ങനെ പറഞ്ഞെന്നുള്ളൂ. അതുകൊണ്ട് വളരെയധികം നമ്മളെ മക്കളെ നമ്മൾ ശ്രദ്ധിക്കണം.
ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്തിരുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അങ്ങനെ ചെയ്യുമ്പം, കാരണം അവരുടെ മുന്നിൽ തന്നെ ചെയ്യുമ്പം അവർക്കൊരു ഭയമാണ്, പേടിയുണ്ടാവും. ഇത് ഇത് ചെക്ക് ചെയ്യുന്നുണ്ട്, ഇത് എപ്പോൾ വേണമെങ്കിലും ചെക്കിങ് ഓഫീസർ ഏത് സമയത്തും വരാമെന്നുള്ള ഒരു പേടിയും അത് ഒക്കെ ഉണ്ടാവും. പിന്നെ പഠിപ്പിക്കൽ ഇതേപോലെ തന്നെ ഞാൻ ചെയ്തിട്ടുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. വിദ്യാഭ്യാസം +2 വരെ രണ്ടാൾക്കും കൊടുത്തു. പിന്നെ ഞാൻ കോഴ്സാണ് പഠിപ്പിച്ചത്. എനിക്ക് തോന്നണ ഒരുപാട് വിദ്യാഭ്യാസം നമ്മളെ കുട്ടികൾക്ക് കൊടുക്കണോ, ജീവിക്കാനുള്ള ഒരു എന്താ പറയുക, അഭ്യാസം കൊടുത്തു ജീവിതത്തിനുള്ള ആ അഭ്യാസം അത് മതിയാവും എന്ന് എനിക്ക് തോന്നുന്നു. എത്ര കൊടുത്താലും പിന്നെയും നമ്മൾ ഡൊണേഷനും മറ്റുള്ള കാര്യങ്ങളും കൊടുത്തിട്ട് വേണം ഒരു ജോലിക്ക് കയറാൻ, അല്ലേ? അപ്പോൾ നല്ല ഒരു കോഴ്സ് കൊടുത്തിട്ട് ഒരു കൈത്തൊഴിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് എവിടെയാണെങ്കിലും ജീവിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നത്. എൻ്റെ ഒരു കാഴ്ചപ്പാടും എൻ്റെ ഒരു ജീവിത ഇതും നോക്കിയിട്ട് ഞാൻ പറയണ്ട, അത് പോരാ എന്ന് പലർക്കും പല രക്ഷിതാക്കൾക്കും തോന്നാം, ശരിയായിരിക്കാം. പക്ഷെ ഞാൻ നോക്കിയപ്പോൾ എന്താ വെച്ചാൽ, ഞങ്ങളൊക്കെ സ്കൂളിലേക്ക് വരുമ്പോൾ ഒന്നല്ലെങ്കിൽ ടീച്ചർമാരെ പറ്റി കുറേ പറയാനുണ്ടാവും. ഓരോ ഇന്ന് ടീച്ചർ ചുറ്റിയ സാരി, ടീച്ചറെ വള, മുല്ലപ്പൂ ചൂടിയത്, മുടി എങ്ങനെ, ഇന്നത്തെ സ്റ്റൈൽ എങ്ങനെ, സാരി ബ്ലൗസ്, ഇതിനൊക്കെ കുറിച്ചിട്ട് ഒരുപാട് പറയാനുണ്ടാവും. ടീച്ചർമാരെ പറ്റിയിട്ട് തന്നെ ഞങ്ങൾക്ക് പറയാനുണ്ടാവുക, ഇന്നത്തെ ക്ലാസ് എങ്ങനെയെന്നുള്ളത്. പിന്നെ നമ്മൾ വീട്ടിലെ വിഷയങ്ങൾ പറയും. വീട്ടിലെ ഉമ്മാനെ പറ്റിയിട്ടാകും അധികം പറയാം, എല്ലാ പെൺകുട്ടികൾക്കും മിക്കവാറും ഉണ്ടാവുക. പിന്നെ നമുക്ക് ഉള്ളത് പറയുന്നത് പറയാതിരിക്കണില്ല എന്ന് ഞാൻ പറയുന്നില്ല. ആ പ്രായത്തിൻ്റെ ചാബല്യം കൊണ്ട് നമ്മൾ പിന്നെ അങ്ങനത്തെ ഒരു പ്രേമം, അങ്ങനത്തെ ഒരു അവസ്ഥയൊക്കെ ചിലർക്ക് ഉണ്ടായിരിക്കാം. അപ്പൊ അതൊക്കെ കുറച്ച് അത് പറയുന്നതിന് വളരെ സീരിയസ് ആയിട്ടും വളരെ രഹസ്യമായിട്ടും ഒരുപാട് ഇങ്ങനെ പബ്ലിക്കിന് മുന്നിൽ ഇങ്ങനെ കാച്ചി വിടുന്ന, അങ്ങനെ ആൾക്കാരുടെ മുന്നിൽ ഇങ്ങനെ ഉളുപ്പില്ലാതെ പറയുന്നവരൊന്നും ഉണ്ടാവില്ല. അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ചെറുതായിട്ട് അങ്ങനെ പറയാന്നല്ലെങ്കിൽ അതും ചെവിയിലൊക്കെ പറയുള്ളൂ, അത്ര രഹസ്യമായിട്ട് നമ്മൾ പറയുള്ളൂ. അപ്പോൾ ഇപ്പോഴത്തെ മക്കൾക്ക് അങ്ങനത്തെ ഒരു സംഭവം ഇല്ല എന്ന് പറയാണ്. വിദ്യാഭ്യാസത്തിന്റെ കാര്യം ഞാൻ ആലോചിച്ചിട്ട് നമ്മളെ മക്കളെ ഒരു തൊഴിൽ പഠിപ്പിക്കുന്ന ഏറ്റവും ബെറ്റർ ആയിരിക്കും, ഒരു കോഴ്സ് പഠിപ്പിക്കുന്ന ഏറ്റവും ബെറ്റർ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത്. ഒരുപാട് പഠിപ്പിക്കുന്നതിലും നല്ലത്. എന്നിട്ട് അവരെ വിവാഹം ചെയ്യുകയാണെങ്കിൽ ചെയ്യട്ടെ, വിവാഹം ചെയ്യിക്കണം തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം കുറേ കാലം പെൺകുട്ടികളങ്ങനെ വളർത്തി ഇങ്ങനെ കൊണ്ടുവന്നിട്ട് പിന്നെ കുറേ കഴിയുമ്പോൾ നമ്മൾ അങ്ങോട്ട് കൊണ്ടു കൊടുത്തിട്ട് കാര്യമില്ല. അവർ കൊണ്ടു കൊടുക്കുന്ന അവരെ എന്താണ് അവരെ അടുത്തേക്ക് വരുന്നൊരു ടൈമുണ്ട്, കാര്യങ്ങളും ആവശ്യക്കാരും വരുന്നൊരു ടൈമുണ്ട്. ആ സമയത്ത് നമ്മൾ അവരെ കൊടുക്കണം. അത് നല്ല പ്രായമാണ്. ആ സമയത്ത് കൊടുത്താൽ അവർ പിന്നെ അവിടെ ജീവിതത്തിലേക്ക് അങ്ങോട്ട് വരും. പിന്നെ അവരെ കൂടെ നമ്മൾ ചെറിയ രീതിയിലൊന്ന് സപ്പോർട്ട് കൊടുത്താൽ മതി.
അത് മാത്രമല്ല, മക്കൾക്ക് പ്രയാസങ്ങളും പ്രശ്നങ്ങളും വരുന്ന സമയത്ത് ഇതേപോലെ നമ്മൾ തന്നെ എപ്പോഴും ഉണ്ടാവണമെന്നില്ലല്ലോ. അതേപോലുള്ളൊരു കൈത്തൊഴിൽ, ഒരു കോഴ്സ് പഠിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കൊരു അത്താണിയായി അല്ലേ? ഭർത്താവിൻ്റെ കൂടെ പോകാനോ ഭർത്താവിനൊപ്പം സപ്പോർട്ട് ചെയ്യാനോ, അതല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും എപ്പോഴെങ്കിലും എന്തെങ്കിലും ആവശ്യത്തിന് അങ്ങനത്തെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ എൻ്റെ ഉമ്മ എന്നെ പഠിപ്പിച്ച് ഇത്ര വരാക്കിയുള്ളൂ, ഡോക്ടർ എഞ്ചിനീയർ എല്ലാവർക്കും ആക്കാൻ പറ്റുന്നില്ല, ഡോക്ടർ എഞ്ചിനീയർ എല്ലാവർക്കും ആക്കാൻ പറ്റുന്നതല്ല. അപ്പം അതല്ലാത്ത ഒരുപാട് ഓപ്ഷൻസ്, ഒരുപാട് സ്കോപ്പുകളും ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്. അപ്പം എല്ലാ തൊഴിലും അതിൻ്റെതായ മാന്യത ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നമ്മളെ പെൺകുട്ടികളെ പഠിപ്പിച്ച് കൊടുത്തിട്ട് അതും വേണം ജീവിതത്തിൽ എന്നുള്ളതും, പിന്നെ നമ്മളിറക്കുന്ന ക്യാഷ് അതിൻ്റെ മൂല്യം മനസ്സിലാക്കിയിട്ട് നിങ്ങൾ പോകുന്ന കാര്യം എന്താണെന്ന് അത് മനസ്സിലാക്കിയിട്ട്, ഇപ്പം നമുക്ക് പെറ്റ തള്ളക്ക് പോലും മക്കളോടൊന്നും പറയാൻ പറ്റാത്ത കാലമാണ്. എന്തെങ്കിലും പറഞ്ഞാൽ അപ്പം തൂങ്ങിമരണമാണ് ഇപ്പോൾ, അതൊരു ട്രെൻഡായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ കല്യാണം കഴിച്ച പെൺകുട്ടികളും, ഈ കല്യാണം കഴിച്ച പെൺകുട്ടികൾ മുഴുവൻ ഇങ്ങനെ ആത്മഹത്യയിലേക്ക് പോകുന്നതിന് കാരണം എന്താണെന്ന് എനിക്കറിയില്ല. ഒരു പക്ഷേങ്കിൽ അവരെ അവരുടെ ജീവിതത്തിൽ ഉമ്മയും ബാപ്പയും വേദനിപ്പിച്ചിട്ടുണ്ടാവില്ല, പൊന്നുപോലെ നോക്കിയിട്ടുണ്ടാവും, ഒരു രീതിയിൽ പോലും മുഖം കറുത്തവരോട് വർത്തമാനം പറഞ്ഞിട്ടുണ്ടായിരിക്കില്ല. അപ്പം ആ കുട്ടികൾക്ക് ആ വേദന, ആ വിഷമമൊന്നും അങ്ങനെയുള്ള ഒരു എന്താ പറയുക കരുത്തൊന്നും ആ കുട്ടികൾക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. ആരെന്ത് പറഞ്ഞാലും അത് സഹിക്കാനുള്ള സാധനമൊക്കെ ഒന്നും അവർക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. എനിക്ക് ഇങ്ങനെയൊക്കെ പറയാനേ പറ്റുള്ളൂ. അപ്പം ആ ഒരു കുട്ടികളെ നമ്മൾ കല്യാണം കഴിച്ച് വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഭർത്താവിൻ്റെ വീട്ടുകാരും മറ്റുള്ളവരാണ് അതിൻ്റെ ആൾക്കാർ. പിന്നെ അവർ പറയുന്നതിനനുസരിച്ചാണ് ആ കുട്ടി നിൽക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് ഞാൻ വൈൻഡപ്പ് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും അറിയിക്കുക. അപ്പോൾ എന്താ വെച്ചാൽ ഭയങ്കരമായിട്ട് സൗണ്ട് വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ ശരിക്കും എനിക്ക് വോയിസ് കൊടുത്തിട്ട് പറ്റുന്നില്ല, തൊണ്ടയ്ക്ക് വരെ വേദന വരുന്നത്. എത്ര പറഞ്ഞിട്ടും അതിൽ ക്ലിയർ കിട്ടുന്നില്ല വണ്ടീൻ്റെ സൗണ്ടൊക്കെ. പിന്നെ ഇക്ക പോയപ്പോൾ മറ്റുള്ളവരിവിടെ കുറേ കസ്റ്റമർ വന്നിട്ട് തിരിച്ചു പോയി, പിന്നൊക്കെ പൂട്ടിയിട്ട് പോയതായിരുന്നു. പക്ഷെ അവർ ആൾക്കാർ വന്നിട്ട് ഉപ്പിലിട്ടെങ്കിലും തരുമോന്ന് ചോദിച്ചിട്ട് മറ്റുള്ളതൊന്നും എനിക്ക് അധികം കൊടുക്കാറില്ല. ചെരണ്ടിയാസൊന്നും അത്ര ഞാൻ ചെയ്യാറില്ല. അപ്പൊ കുറച്ചൊക്കെ എക്സ്പീരിയൻസ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഏതായാലും അത് കാരണം ഡോറൊക്കെ തുറന്ന് കൊടുക്കേണ്ടി വന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇന്ന് അവിടെ വെച്ചിട്ട് നിർത്താമെന്ന് വിചാരിച്ച്. ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോസുമായി ഇനിയും വരാം. അതുവരെയൊക്കെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, മാസലാമ. ഓക്കെ.